നമസ്കാരം. കോവിഡിനേക്കാൾ മാരകമായ ഒരു വൈറസിനെ പ്രതിരോധിക്കാൻ നമ്മൾ എപ്പോഴും സജ്ജരായിരിക്കണമെന്ന് മാസങ്ങൾക്ക് മുന്നേ തന്നെ ലോകാരോഗ്യ സംഘടനയായ ഡബ്ല്യു എച്ച് ഒ പറയുകയുണ്ടായി. കോവിഡ് തന്നെ ഏകദേശം ഇരുപത് ലക്ഷത്തോളം ആൾക്കാരെ ഇതിനോടകം കൊന്നൊടുക്കി കഴിഞ്ഞു. രോഗവും മരണവും കൊണ്ട് കോവിഡിനെ വെല്ലുന്ന ഒരു വൈറസ് നമ്മുടെ കയ്യെത്തും ദൂരത്ത് തന്നെ ഭീഷണിയായി നിൽക്കുന്നുണ്ട്. ആഗോളതലത്തിൽ ഇത് വളരെയേറെ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കും എന്ന് ഡബ്ല്യു എച്ച് ഒ അന്ന് മുന്നറിയിപ്പും നൽകിയിരുന്നു. ഇപ്പോൾ സംസ്ഥാനത്ത് വീണ്ടും കോവിഡിൻ്റെ ഉപവകഭേദമായ ജെ എൻ വൺ പടരുന്നുവെന്നും ഇന്ത്യയിൽ ഏകദേശം മുന്നൂറ്റി രണ്ടോളം പേർക്ക് സ്ഥിരീകരിക്കുകയും ചെയ്തു എന്നും പറയുന്നു. ഇപ്പോൾ മന്ത്രി വീണ ജോർജ് പറയുന്നത് ആരും ഭയപ്പെടേണ്ടതില്ല, പകരം ജാഗ്രതയായി ഇരുന്നാൽ മതിയെന്നാണ്. ഇതല്ലേ ഇവര് അന്ന് കോവിഡിന്റെ തുടക്കകാലത്തും പറഞ്ഞത്? ഇന്ത്യയുടെ മറ്റ് ഭാഗത്തും ഇതുണ്ട്, പക്ഷേ കേരളം ഇത് കണ്ടുപിടിച്ചു എന്നാണ് മന്ത്രി വീണ ജോർജ് അവകാശപ്പെടുന്നത്. സിംഗപ്പൂരുകാരായ ഇന്ത്യക്കാർ എയർപോർട്ടിൽ ഇറങ്ങിയപ്പോൾ ഇത് ഇന്ത്യക്കാരിൽ കണ്ടു എന്നാണ് പറയുന്നത്, അല്ലാതെ മലയാളികളിൽ കണ്ടു എന്നല്ലല്ലോ പറയുന്നത്. ഇന്ന് ഏറ്റവും കൂടുതൽ കേരളത്തിൽ താറുമാറായി കിടക്കുന്നത് ആരോഗ്യവും വിദ്യാഭ്യാസവുമാണ്. മന്ത്രി വീണ ജോർജിന് ആരോഗ്യം അവർ കൈകാര്യം ചെയ്യുന്ന വകുപ്പ് ആയതുകൊണ്ട് മാത്രമാണ് കേരളത്തിലെ ആരോഗ്യകാര്യത്തെ ഇത്രയേറെ വാനോളം അങ്ങ് പുകഴ്ത്തി പറയുന്നത്. കേരളത്തിലെ മര്യാദയ്ക്ക് ട്രീറ്റ്മെന്റ് നടത്തുന്ന ഒരു സർക്കാർ ആശുപത്രി, അതല്ലെങ്കിൽ ആവശ്യത്തിന് മരുന്നുകളോ സൗകര്യങ്ങളോ ഉള്ള ഒരു സർക്കാർ ആശുപത്രി, അല്ലെങ്കിൽ മിനിമം ഒരു മുറിവിന് സ്റ്റിച്ച് ചെയ്യാൻ കഴിവുള്ള ഒരു ഡോക്ടറെ നിയമിച്ചിട്ടുള്ള ഏതെങ്കിലും ഒരു പഞ്ചായത്ത് ഒന്ന് ഇവർക്ക് കാണിച്ചു തരാമോ? ഉണ്ടാവും ചിലപ്പോഴ് തീരദേശ മേഖലകൾ, അതായത് കടലോര പ്രദേശങ്ങളിലുള്ള ആ ഭാഗത്തുള്ള ഹോസ്പിറ്റൽസ് ഒക്കെ ഉണ്ടാവും. അവിടെ ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ ഉണ്ടാവാനുള്ള സാധ്യത മറ്റുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കൂടുതലാണ്. അല്ലാതെ ഈ തുടർ ഭരണം കിട്ടി ഭരണം തീരാറായ ഈ സാഹചര്യത്തിൽ ഇവർക്ക് എന്ത് നേട്ടമാണ് അവകാശപ്പെടാനുള്ളത്? എൻ്റെ നാടായ വക്കം, ഞാൻ വക്കത്തേനാണ്. വക്കത്ത് ഒരു സർക്കാർ ആശുപത്രിയുണ്ട്. ആദ്യം അത് പി എച്ച് സി ആയിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, പ്രൈമറി ഹെൽത്ത് സെന്റർ.
പ്രൈമറി ഹെൽത്ത് സെന്റർ എന്ന് പറഞ്ഞാൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രം. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പാണ്. അന്ന് ഞങ്ങളൊക്കെ കുട്ടികളായിരിക്കുമ്പോൾ അവിടെ ചെറിയ സർജറികളൊക്കെ ചെയ്യാൻ സാധ്യതയുള്ള ബിൽഡിങ്ങും എക്യുപ്മെൻസും ഡോക്ടർമാരും, അതായത് ഇ എൻ ടി, കണ്ണുരോഗ വിദഗ്ധരെ തുടങ്ങി എല്ലാ വിഭാഗങ്ങളിലെയും വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം അന്ന് ലഭ്യമായിരുന്നു. മാത്രമല്ല, തൊട്ടടുത്തുള്ള ഒരു നാലഞ്ച് പഞ്ചായത്തുകളിലുള്ള ആൾക്കാർ ആശ്രയിച്ചിരുന്ന ഹോസ്പിറ്റൽ കൂടിയാണ് നമ്മുടെ ആ പി എച്ച് സി അന്നത്തെ. പിന്നീട് വക്കം പുരുഷോത്തമൻ ആരോഗ്യ വകുപ്പ് മന്ത്രിയായിരുന്ന കാലത്ത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൻ്റെ കീഴിൽ ഇതിനെ ആർ എച്ച് സി ആക്കി മാറ്റി, അതായത് റൂറൽ ഹെൽത്ത് സെന്റർ ആക്കി മാറ്റി. അപ്പോൾ ഇതിന് അപ്പോൾ അത് കൂടുതൽ ഡെവലപ്മെന്റ് വരേണ്ട ഒരു സമയമാണ്. അദ്ദേഹം വിവിധ മേഖലകളിൽ മന്ത്രിയായിരുന്ന കാലത്ത് അതുപോലെ നിരവധി പുതിയ പ്രോജക്റ്റുകൾ നടത്തുകയും ചെയ്തു. ഇനി ഈ പഞ്ചായത്തിന് തൊട്ടടുത്തുള്ള ചിറയൻകീഴ് പഞ്ചായത്തിലുള്ള താലൂക്ക് ഹോസ്പിറ്റലുണ്ട്. ഈ ഈ താലൂക്ക് ഹോസ്പിറ്റലിൽ അവിടുത്തെ കാര്യം പറയുകയാണെങ്കിൽ അവിടെ ജോലി ചെയ്യുന്നത് ഭൂരിഭാഗം ഗുണ്ടകളാണ്. അതാ ആണ് സ്ത്രീയായിരുന്നാലും പുരുഷനായിരുന്നാലും. ഇതുപോലെ ഈ ആർ എച്ച് സി ആക്കിയതിനു ശേഷം യാതൊരു വിധത്തിലുള്ള പുരോഗമനവും ഇല്ല. ഇതുപോലെ വിവിധ പഞ്ചായത്തുകളിലുള്ള ജനങ്ങൾ ഇതൊന്നും വെളിയിൽ പറയാതെ ദുരിതം അനുഭവിക്കുന്ന ആൾക്കാരാണ് ഏറെക്കുറെ ഉള്ളത്. കൂടുതലും മുൻ മന്ത്രിമാർ ചെയ്ത പോലെ എന്തെങ്കിലും കാര്യങ്ങൾ മന്ത്രി വീണ ജോർജ് ചെയ്തിട്ടാണോ കേരളം ആരോഗ്യത്തിൽ വളരെ മുൻപന്തിയിൽ ആണെന്ന് പറയുന്നത്? കേരളം ആരോഗ്യത്തിൽ എന്തൊക്കെ ഇൻവെൻഷൻ നടത്തുന്നു എന്നാണ് ഇവർ പറയുന്നത്. ഇനി വിദ്യാഭ്യാസത്തിന്റെ കാര്യം എടുത്താൽ ഇതിലും ദയനീയമാണ് വിദ്യാഭ്യാസം. കേരള സിലബസിൽ എന്ത് മാറ്റമാണ്, അല്ലെങ്കിൽ പുതുതായിട്ട് കഴിഞ്ഞ ഒരു പത്ത് വർഷത്തിനിടയിൽ മിനിമം നടന്നിട്ടുള്ളത് എന്താണ്? ഇപ്പം ഞാൻ പറഞ്ഞ എൽ കെ ജി പോട്ടെ, യു കെ ജി മുതൽ ഇങ്ങോട്ട് ടെൻത്ത് സ്റ്റാൻഡേർഡ് വരെയുള്ള ക്ലാസ്സുകളിൽ സബ്ജക്റ്റുകളുടെ പേരിൽ ചില വ്യത്യാസങ്ങൾ, ചെറിയ വ്യത്യാസങ്ങൾ വരുത്തി എന്ന് ഒഴിച്ചാൽ ആവശ്യമുള്ള എന്തെങ്കിലും ഇവർ ഇതിനകത്ത് ആഡ് ചെയ്തിട്ട് കാണുന്നില്ല. ഇത് ഈ ആവശ്യമുള്ളത് എന്ന് വെച്ചാൽ ഒരു കുട്ടിയുടെ ആറ്റിറ്റ്യൂഡ് ഡെവലപ്മെൻറ്റ്, സ്വഭാവ രൂപീകരണം, അല്ലെങ്കിൽ വ്യക്തിത്വ രൂപീകരണം, ഇന്നത്തെ സൊസൈറ്റി, ഇതുപോലുള്ള എന്തെങ്കിലും ഒക്കെ ഉൾപ്പെടുത്തി ചെറിയ പ്രായത്തിലെ തന്നെ ഈ കുട്ടികളെ നേർവഴിക്ക് കൊണ്ടുവരാൻ പാകത്തിന് ജനറലായിട്ടുള്ള എന്ത് കാര്യങ്ങളാണ് ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളത്? അല്ലെങ്കിൽ ഈ സർക്കാരിനെന്നല്ല, ഇതിപ്പോൾ ഉൾപ്പെടുത്താൻ ഈ സർക്കാരിനെന്നല്ല, ഇനി വരുന്നവർ പോലും ചെയ്യില്ല. കാരണം ചെറുതിലെ കുട്ടികൾ നന്നായി പോയാൽ പിന്നെ കേരളത്തിലെ ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളും രാഷ്ട്രീയവും ഒരു പാർട്ടിക്കും ഉണ്ടാവില്ല. അവർക്ക് എന്നും വെട്ടാനും ചാകാനും കുറേ പേര് വേണം.